ആ പാരയ്ക്ക് ദിലീപിന്റെ മധുര പ്രതികാരം, ഒതുക്കാൻ ശ്രമിച്ചവനെ സഹായിച്ച മനുഷ്യസ്നേഹി. Dileep എന്ന കച്ചവട കണ്ണുള്ള നിർമ്മാതാവിനെയും ചുളുവിൽ ഹിറ്റുകൾ നേടുന്ന നായകനെയും വിമർശിക്കാൻ 100 നാവാണ് വിമർശകർക്ക്. ദിലീപിനെ വിമർശിക്കുന്നവരുടെ കൂട്ടത്തിൽ ഒരിക്കലും കുടുംബ പ്രേക്ഷകർ വരില്ല. കാരണം അദ്ദേഹം സിനിമകൾ ചെയ്യുന്നത് കുടുംബ പ്രേക്ഷകർക്ക് വേണ്ടിയാണ്. Dileep എന്ന നടനെക്കുറിച്ച് പറയാൻ വേണ്ടിയല്ല ഇപ്പോൾ ഇത്രയും പറഞ്ഞത്. നടനിലെ മനുഷ്യസ്നേഹിയെക്കുറിച്ച് അറിയിക്കാനാണ്. വർഷം ഇത്തിരി പുറകോട്ട് പോകണം. 1999 Udayapuram Sulthan എന്ന Dileep ചിത്രം റിലീസ് ചെയ്ത സമയമാണ്. ഇന്ന് സീരിയലുകളിലൂടെയും ചെറിയ ചെറിയ സ്വഭാവ വേഷങ്ങളിലും സിനിമയിലൂടെയും മലയാളികൾക്ക് പരിചയമുള്ള ദിനേശ് പണിക്കറും കൃഷ്ണകുമാറുമാണ് ചിത്രം നിർമ്മിച്ചത്. ചിത്രത്തിൽ അഭിനയിച്ചതിന് Dinesh Panicker നൽകിയ 1,90,000 രൂപയുടെ ചെക്ക് ബാങ്കിൽ കൊടുത്തപ്പോൾ ബൗൺസായി. ഇതേ തുടർന്ന് ദിലീപിന്റെ അനുജൻ അനൂപ് ദിനേശ് പണിക്കർക്കെതിരെ കേസ് കൊടുക്കുകയും ചെയ്തു. അദ്ദേഹം അറസ്റ്റിലാവുകയും ചെയ്തു. ഇതോടെ ദിനേശ് പണിക്കർക്ക് ദിലീപിനോട് രോഷം. ഇതിന്റെ പക തീർക്കാൻ വളർന്നുവരുന്ന നടൻ ദിലീപിനെ ഒതുക്കാൻ നിർമ്മാതാക്കളുടെ സംഘടനയുമായി ആലോചിച്ച് ശ്രമങ്ങൾ നടത്തി. അതിന്റെ ഫലമായി 2002 കേരള ഫിലിം ചേംബർ ദിലീപിന് 2 വർഷത്തെ വിലക്കെന്ന വാർത്ത വന്നു. കിരീടം പോലൊരു സൂപ്പർ ഹിറ്റ് ചിത്രം നിർമ്മിച്ച കൂട്ടുകെട്ടാണ് Dinesh Panicker കൃഷ്ണകുമാർ കൂട്ടുകെട്ട്. എന്നാൽ പിന്നീട് ഈ വിജയം തുടരാൻ കഴിഞ്ഞില്ല. ഒന്നിനു പിറകെ ഒന്നായി സിനിമകൾ പരാജയപ്പെട്ടപ്പോൾ Dinesh Panicker എന്ന നിർമ്മാതാവ് മായാൻ തുടങ്ങി. പിന്നീടാണ് സീരിയലുകളിലെയും സിനിമയിൽ സഹനടൻ വേഷങ്ങളിലൂടെയും അഭിനയരംഗത്ത് എത്തുന്നത്. എന്നാൽ മീശ മാധവൻ എന്ന ചിത്രത്തിലൂടെ ദിലീപിന്റെ തലവര കീഴ്മേൽ മറിഞ്ഞിരുന്നു. അദ്ദേഹം ഇപ്പോൾ മലയാളത്തിന്റെ സ്വന്തം ജനപ്രിയ നായകൻ. ദിലീപിന്റെ വില്ലാളി വീരൻ, റിംഗ് മാസ്റ്റർ എന്നീ ചിത്രങ്ങളിൽ ദിലീപിനൊപ്പം Dinesh Panicker ഉണ്ടായിരുന്നു. ദിലീപിന്റെ മുൻ ചിത്രങ്ങളിൽ വേഷമുണ്ടായിരുന്നതുപോലെ ഇനി വരാനിരിക്കുന്ന ചില ചിത്രങ്ങളിലും ദിനേശ് പണിക്കർക്ക് വേഷമുണ്ടാകും. Dileep തന്നെ മുൻകൈയെടുത്ത് ദിനേശ് പണിക്കരുമായി ചങ്ങാത്തത്തിലാവുകയും തന്റെ ചിത്രങ്ങളിൽ അഭിനയിക്കാൻ ശുപാർശ ചെയ്യുകയുമായിരുന്നത്രേ. തന്റെ മോശം സമയത്ത് തന്റെ ഭാഗത്ത് മുഴുവനും ന്യായമുണ്ടായിട്ടും തന്നെ ഒതുക്കാൻ മുന്നിട്ട് നിന്ന ഒരാളെ മുൻകൈയെടുത്ത് സഹായിക്കാൻ ദിലീപിന് മാത്രമേ കഴിയൂ. ഇനി മറ്റൊരു സംഭവം. അത് ജോക്കർ എന്ന ലോഹിതദാസ് സിനിമ റിലീസ് ചെയ്ത സമയത്തായിരുന്നു. Dileep എന്ന കുഞ്ഞുനടനേക്കാൾ പ്രേക്ഷകർ ശ്രദ്ധിച്ചത് ഗംഭീര പ്രകടനം കാഴ്ചവെച്ച നിഷാന്ത് സാഗറിനെയാണ്. അന്ന് എല്ലാവരും പറഞ്ഞു, ഇതാ Malayalam Cinema കീഴടക്കാൻ പോകുന്ന അടുത്ത സൂപ്പർ സ്റ്റാർ എന്ന്. എന്നാൽ സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിലെ ചില പാകപ്പിഴകൾ കൊണ്ടോ സിനിമയിലെ ഭാഗ്യം തുണയ്ക്കാത്തതുകൊണ്ടോ എന്തോ നിഷാന്ത് സാഗറിന് അധികം ഓടാൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് അവിടെയും ദിലീപിന്റെ സഹായഹസ്തം എത്തുന്നത്. സല്ലാപം എന്ന ചിത്രത്തിലൂടെ തന്റെ സിനിമാ ജീവിതം മാറ്റിയെഴുതിയ ലോഹിതദാസിനെ എന്നും ഗുരുസ്ഥാനത്ത് കാണുന്ന Dileep മറ്റൊരു ലോഹിതദാസ് ശിഷ്യനായ നിഷാന്തിന്റെ വീഴ്ചയിൽ കൂടെ നിന്ന് സഹായിച്ചു. ദിലീപിന്റെ ചില ചിത്രങ്ങളിൽ മോശമല്ലാത്ത ശ്രദ്ധ ലഭിക്കുന്ന ഒരു കഥാപാത്രമായി ഇടയ്ക്കെങ്കിലും Nishanth Sagar എന്ന നടനെ കാണുവാനാകും. ജഗതി ശ്രീകുമാറിന്റെ വീഴ്ചയിൽ അദ്ദേഹത്തിനൊപ്പം നിൽക്കുന്ന രണ്ട് സഹപ്രവർത്തകരിൽ ഒരാളാണ് Dileep, മറ്റേയാൾ മമ്മൂട്ടിയും. ഇക്കാര്യം പറഞ്ഞത് ജഗതിയുടെ കുടുംബം തന്നെയാണ്. ഒപ്പം Kochin Haneefa യുടെ കുടുംബത്തിന് താങ്ങായും തണലായും ഇപ്പോൾ നിലകൊള്ളുന്നത് Dileep മാത്രമാണ്.
കൂടുതൽ മികച്ച അറിവുകൾക്കായി MalayalameMagazine.com subscribe ചെയ്യൂ.